ഈ നോറയുണ്ടല്ലോ, എന്തുവാടെ ഇത്? ആരെങ്കിലും ഒന്ന് നോമിനേറ്റ് ചെയ്താ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കരയാൻ തുടങ്ങും. അത് ബിഗ് ബോസിനകത്ത് ഏറ്റവും ഫ്ലോപ്പ് സ്ട്രാറ്റജി ആണെന്ന് നോറ പോകുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു വേണ്ടത്ര റിസർച്ച് നടത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. മുമ്പ് എനിക്ക് വീക്കാണെന്ന് പറഞ്ഞ് ഞാൻ ഒരാഴ്ച കരഞ്ഞുകൊണ്ട് നടന്നു. ആ റിവെഞ്ച് ഇപ്പോഴും പലരിടത്തും എടുത്തുകൊണ്ടിരിക്കുകയാണേ. ഇന്ന് അതുപോലെ തന്നെ ആ, എന്താ പറയുക, ഗി- ശ്രീതു ശ്രീതു ആണ് നോറയുടെ പേര് ജയിൽ നോമിനേഷനിലേക്ക് പറഞ്ഞത്. സില്ലി റീസൺസ് ആണ് പറഞ്ഞത്. അത്ര വലിയ വാലിഡ് എന്തോ പേഴ്സണൽ സ്പേസ് എന്നോ ധ്യാനം എന്നോ ഒക്കെ പറയുന്ന കേട്ടു. അപ്പോൾ മാത്രമല്ല ജയിലിൽ പോയിരുന്ന് ധ്യാനിച്ചോളാനും പറഞ്ഞുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്തത്. ഓക്കെ, വാലിഡ് റീസൺ ആണെങ്കിലും അല്ലെങ്കിലും എന്തോ ആയിക്കോട്ടെ, നോമിനേറ്റ് ചെയ്യാൻ വരുന്ന ആളിന് പല റീസൺസും പറയാം. പക്ഷെ ഇതൊരു നോമിനേഷനാണ്. ഒരാളുടെ പേര് നോമിനേഷനിൽ പറഞ്ഞു എന്ന് കണ്ട ഉടനെ അങ്ങോട്ട് കരയുക, പിഴിയുക, പിന്നെ അതിന്റെ പേര് ബഹളം വയ്ക്കുക, എന്നിട്ട് ഉടനെ തന്നെ പോയിട്ട് നോറ എന്ത് ചെയ്തു? തിരിച്ച് നോമിനേറ്റ് ചെയ്തു. എല്ലാം പേഴ്സണലായിട്ട് എടുക്കുവാണ്, പേഴ്സണലായിട്ടുള്ള ഉള്ളിലേക്ക് എടുക്കുവാണ്. ഗെയിം സ്പിരിറ്റ് കാണാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ ഷോയ്ക്ക് യോജിച്ച ഒരാളാണെന്ന് പറയാനും പറ്റില്ല. അതാണ് പ്രശ്നം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.